കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഈ ഒരു അമ്മ. അപ്പോൾ എനിക്ക് അമ്മയെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ ഈ ഇടയ്ക്കാണ് അമ്മ എവിടെ നിന്നാണ് വരുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നൈറ്റി ഇതെല്ലാം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നൈറ്റിയൊക്കെ അമ്മയുടെ നിന്ന് വാങ്ങും. പ്രാ പ്രായം ഏകദേശം ഒരു എൺപത്തഞ്ച് വയസ്സിനോടടുപ്പിച്ചായിട്ടുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവർ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു വീട്ടിലാരും ഇല്ലേന്ന്. മക്കളൊന്നും ഈ ജോലിക്ക് പോകണ്ടെന്നാണ് പറഞ്ഞതെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു ജോലിയെടുത്ത് ജീവിക്കണം, അതെൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് മോളെ, എനിക്കിങ്ങനെ വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളത് അവർ പറഞ്ഞപ്പോൾ വളരെയധികം വിഷമം തോന്നി. കാരണം നമ്മളൊക്കെ ഒന്ന് സർവീസിൽ നിന്ന് അല്ലെങ്കിൽ ജോലിയിൽ നിന്നൊന്ന് റെസ്റ്റ് എടുത്ത് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ അമ്മ ശരിക്കും ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അമ്മയെ സഹായിക്കാറുണ്ട്. അങ്ങനെ അമ്മ എല്ലാ സാധനങ്ങളും തലയിലെടുത്ത് വെച്ച് റോഡിലൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ കണ്ണീരല്ല ചോരയാണ് വന്നത്. അപ്പോൾ അമ്മയ്ക്ക് നല്ലൊരു അഭിനന്ദനങ്ങൾ കൊടുക്കാം നമുക്ക്.